ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രനെ കാണുന്ന ഹർഷയുടെ കൺട്രോളൊക്കെ പോയിട്ടോ. അങ്ങനെ ഇന്ദ്രനെ അങ്ങ് കെട്ടിപ്പിടിക്കാണ്. ഈ സമയം ഹർഷയെ തള്ളി മാറ്റുന്നുണ്ട് ഇന്ദ്രൻ. ഹർഷ, നീ എന്താ ഈ കാണിക്കുന്നതെന്ന് അങ്ങ് മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എന്താ ഇന്ദ്ര നീ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? എന്തൊരു ഇഷ്ടമായിരുന്നു നിനക്ക് എന്നോട്, ഇപ്പോഴെന്തിനാ നീ അകൽച്ച കാണിക്കുന്നത്? എന്തിനാ ഇന്ദ്ര നീ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഹർഷേ, ഞാനൊരു കാര്യം പറയുന്നത്, നീ വേറൊരുത്തൻ്റെ ഭാര്യയാണ്, അത് നീ ചിന്തിക്കണം. നീ ഒരു കാര്യം മനസ്സിലാക്കണം ഇന്ദ്ര, നിന്റെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ, അതിൻ്റെ അച്ഛനായ നിന്റെ അരികിൽ നിന്നൊപ്പം കഴിയാൻ എനിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ ഇന്ദ്ര, നീ വാ എന്ന് പറയുമ്പോൾ ഹർഷേ കളി വിട്, ഇത് മതി, ഈ വീട്ടിൽ ഇങ്ങനെയുള്ളതൊന്നും വേണ്ട. എന്തിനാ ഇന്ദ്ര നീ ഇങ്ങനെ പേടിക്കുന്നത്? നീ പേടിക്കണ്ട ഇന്ദ്ര, നീ വാ, എൻ്റെ കൂടെ വാ, ഇവിടെ ആരും തന്നെ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അമ്മയുണ്ട് അപ്പുറത്ത്, നിന്റെ അമ്മ തന്നെയാണ് പാലും കൊടുത്ത് എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. ഇത് കഴിയുമ്പോൾ സുശീലയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് വരുമ്പോൾ ഹർഷയെ കാണാനില്ല. ഹർഷേ ഹർഷേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയം ഹർഷയെ അവിടെ നിന്നും കാണുന്നില്ല. ഇത് മനസ്സിലാക്കുന്ന സുശീല തീർച്ചയായും അവൾ അവൻ്റെ റൂമിലോട്ട് പോയിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്ന സുശീല ചിരിച്ചും കൊണ്ട് ചെറുതായി ഹർഷയുടെ റൂമിലോട്ട്, അതായത് ഇന്ദ്രൻ്റെ റൂമിൻ്റെ അരികിലോട്ട് വരാനായിട്ടാ. അപ്പൊ ഇന്ദ്രനാണെങ്കിൽ അങ്ങനെ ചൂടാവാണ്. ഹർഷേ മതി, എൻ്റെ അമ്മ പുറത്തുണ്ട്, അത് നീ മനസ്സിലാക്കണം. എൻ്റെ അമ്മയെ കാണിച്ച് ഞാൻ നിന്നെ ഈ റൂമിൽ കയറ്റിയത് ശരിയല്ല, നീ എൻ്റെ റൂമിലോട്ട് കയറി വന്നത് ശരിയല്ല ഹർഷേ, നീ പോ, എന്നെ ഒന്ന് വെറുതെ വിട് എന്നിങ്ങനെ പറയുമ്പോൾ ഹർഷ പറയാണ്, എന്താ ഇന്ദ്ര നീ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഞാൻ നിൻ്റെ കുഞ്ഞിനെ വയറ്റിലിടുന്ന അതിൻ്റെ അമ്മയല്ലേ ഞാൻ, ആ അമ്മയോട് ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ നിൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിക്കില്ലേ? നീ എന്നെ മനസ്സിലാക്കി ഇന്ദ്ര. ഹർഷേ, ഞാൻ പറഞ്ഞു അങ്ങനെ ആരുടെയും മുന്നിൽ വെച്ച് നീ അങ്ങനെ ഒരു വാക്ക് പറയരുതെന്ന്. നീ എന്നോട് ആവശ്യപ്പെട്ടു ഒരു കുഞ്ഞിനെ വേണമെന്ന്, അത് ഞാൻ മനമില്ലാ മനസ്സോടെ നിനക്ക് ഞാൻ തന്നു. അത് എൻ്റെ കുഞ്ഞാണെന്ന് നീ പുറത്താരോടും പറയണ്ട, അത് രവികുമാറിൻ്റെ കുഞ്ഞ്, അങ്ങനെ പോയാൽ മതി എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും? ഞാൻ നിൻ്റെ കുഞ്ഞിനെയല്ലേ, അതെനിക്കൊരു ഒരിക്കലും കഴിയില്ല. എൻ്റെ വയറ്റിൽ പിറന്നിരിക്കുന്ന നിൻ്റെ കുഞ്ഞാണ്, എങ്ങനെ അയാളുടെ കുഞ്ഞാ? അയാളെ കാണുമ്പോൾ എനിക്ക് മൊത്തത്തിൽ ചൊറിഞ്ഞു വരികയാണ്. ഇന്ദ്ര, നീ ഇന്ന് ഒരു ദിവസം ദൈവമായിട്ട് നമുക്ക് തന്ന രാത്രിയാണ്, അത് നീ വെറുതെ കളയല്ലേ ഇന്ദ്ര എന്നൊക്കെ പറയുമ്പോൾ ഹർഷയുടെ കൈകൾ പിടിച്ച് ഹർഷയെ പുറത്താക്കാൻ വേണ്ടി വാതിൽ തുറക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സുശീല പുറത്തുണ്ട് കേട്ടോ. സുശീല എന്ത് ചെയ്യുന്നു? പുറത്തു നിന്നും ആ വാതിൽ അങ്ങ് കുറ്റിയിടുന്നു കേട്ടോ.
ഇതോടുകൂടി ഹർഷയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി, സുശീലാൻ്റി എനിക്ക് സൗകര്യം ചെയ്തു തന്നിരിക്കുകയാണെന്ന്. ഈ സമയം പുറത്ത് നിന്നും കുറ്റിയിട്ടിരിക്കുകയെന്ന് മനസ്സിലാക്കുന്ന ഇന്ദ്രൻ, ഇത് തുറക്കമ്മേ, ഇതാരാ ഇത് കുറ്റിയിട്ടിരിക്കുന്ന, വാതിൽ തുറക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ അമ്മയാണ് എനിക്ക് ഈ സൗകര്യം ചെയ്തു തന്നതെന്ന്, പിന്നെ എന്തിനാ നീ എൻ്റെ ഒപ്പം കിടക്കാതിരിക്കുന്നത്, വാ നമുക്ക് ഈ ബെഡിൽ കിടക്കാം എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം എത്ര വാതിൽ തൊ കൊട്ടിയിട്ടും സുശീല തുറക്കുന്നില്ലെന്ന് കാണുമ്പോൾ ഇന്ദ്രനും ഹർഷയും ആ റൂമിൽ കിടക്കണം കേട്ടോ. പിന്നീട് ഹർഷ, ഇന്ദ്രൻ നീ എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ മടിക്കുന്നത്? നീ ഞാനുമായി എത്രയോ രാത്രികൾ കഴിഞ്ഞു പോയതാണ്, നീ ഒളിച്ചും പാത്തും എന്നരികിലോട്ട് വന്നിട്ടുണ്ട്.
എന്തിന് അനുപമയും ഞാനും നീയുമായുള്ള കല്യാണം കഴിഞ്ഞ ആ സമയം പോലും നീ എന്നരികിലോട്ട് ഓടിയെത്തിയിട്ടില്ലേ? അവളെ ഒറ്റക്കാക്കി നീ എൻ്റെ അടുത്തോട്ട് വന്നിട്ടില്ലേ? എന്നിട്ട് ഈ നിമിഷം മാത്രം എന്തിനാണ് നീ എന്നോട് അകൽച്ച കാണിക്കുന്നത്? ഇപ്പോൾ അവൾ നിന്നെ വേണ്ടെന്ന് വെച്ചു, നിന്റെ സ്വത്തുക്കളെല്ലാം അവൾ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. എന്നാൽ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് ഞാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഹർഷ എന്ത് ചെയ്യുന്നു? ഇന്ദ്രൻ്റെ അരികിലോട്ട് ചെല്ലണം കേട്ടോ. ഈ സമയമാണെങ്കിലും സുശീലയാണെങ്കിലോ, ഹർഷെ നീ എൻ്റെ മകനെ എങ്ങനെയെങ്കിലും കീഴ്ക്കിലാക്ക്, എങ്കിലാണ് ആ കോടാനുകോടിയുടെ ആ വീട് ആ സ്വത്തും എൻ്റെ മകൻ്റെ പേരിലാവുള്ളൂ. അതുകൊണ്ട് മാത്രം ആണെന്ന് ചിന്തിച്ച് തന്നെ ഹർഷയോടൊപ്പം സുശീല നിൽക്കുന്നു കേട്ടോ. ഈ സമയമാണെങ്കിലോ അനുപമക്ക് ഉറക്കം കിട്ടുന്നില്ല. താൻ ഉറക്കം എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് കണ്ണടച്ച് വരുമ്പോഴാണ് ഇപ്പുറത്ത് ഹർഷയും ഇന്ദ്രനും കൂടി ഒരുമിച്ച് ചേരുന്ന ആ ഒരു രംഗം തൻ്റെ കൺമുന്നിൽ കാണുമ്പോൾ അനുപമ ഞെട്ടി ഉണരുകയാണ് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് ഈശ്വര എന്ന ഭാവത്തിൽ ഞെട്ടി ഉണരുമ്പോൾ ഉടൻ തന്നെ ആ ഒരു വിളി വിളിച്ച് അമ്മേ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി വിളിക്കുമ്പോൾ ഭാനുമ്മ എന്താ മോളെ, എന്താ, എന്തെങ്കിലും ദുസ്വപ്നം കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഭാനുമ്മേ എന്താ എന്താ കണ്ടത് നീ എന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല ഭാനുമേ, ഭാനുമ്മേ എന്താ നിനക്ക് എന്നോട് പറയാൻ എന്തെങ്കിലും മടിയുണ്ടോ? ഈ ഭാനുമ്മ അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ഭാനുമ്മേ, എനിക്ക് മനസ്സിലായി അനുപമേ, നിന്റെ മനസ്സിൽ ഇന്ദ്രനും ഹർഷയും ആ വീട്ടിലാണെന്നുള്ള ആ ഒരു വേവലാതിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സങ്കടം എനിക്കില്ല ഭാനുമ്മേ, അങ്ങനെ ഒരു സങ്കടമേ എൻ്റെ മനസ്സിലില്ല. അയാളെ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് പിഴുതെറിഞ്ഞിരിക്കുന്നു. കാരണം ഒരുപാട് തെറ്റുകൾ അയാൾ ചെയ്യുമ്പോഴും ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മോൻ്റെ അച്ഛൻ എന്ന പരിഗണന കൊടുത്ത് ആ തെറ്റ് തിരുത്തി അയാൾ എന്നിലോട്ട് വരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ അയാൾ വീണ്ടും അയാളുടെ അമ്മയുടെ തെറ്റുകൾക്ക് വഴിവെട്ടിയിരിക്കുകയാണ്. അങ്ങനെയുള്ള അയാളെ ഞാൻ ഇനി എന്തിനു ഓർക്കണം? ചില സമയത്തൊരു പെണ്ണിനുണ്ടാവുന്ന സങ്കടം അത്രയേ ഉള്ളൂ എന്ന് അനുപമ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഹർഷയും ഇന്ദ്രനും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഹർഷയ്ക്ക് എന്തെന്നില്ലാത്ത എനർജി ഇന്ദ്രനൊപ്പം ഒരുമിച്ച് ചേരുമ്പോൾ കിട്ടുന്നു. ഹർഷ അത്രയും സന്തോഷവതിയാവാണ്. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേക്കും സുശീല വാതിലൊക്കെ തുറന്നിട്ടിരിക്കുന്നു. അങ്ങനെ ഹർഷ കതക് തുറന്ന് പുറത്തോട്ട് കിടക്കുകയാണ്. ഈ സമയം സുശീലക്കാണെങ്കിലോ പതിവില്ലാത്തൊരു പുഞ്ചിരി ഹർഷയിൽ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഹർഷ അങ്ങനെ സുശീലയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. ഉടൻ തന്നെ ആൻറ്റി, ആൻറ്റിയാണോ ഇന്നലെ പുറത്ത് നിന്ന് കതക് കുറ്റിയിട്ടത്? അതെ, അവൻ നിന്നോട് ചൂടാവുന്നത് ഞാൻ പുറത്ത് നിന്ന് കേട്ടു, അതുകൊണ്ട് ഞാൻ ചെയ്തതാണെന്ന് പറയണേട്ടോ. ഈ സമയം എന്തായാലും ഞാൻ നിനക്കൊരു ചായ ഇടാം, നീ ഒന്ന് കുളിച്ചു വാ എന്ന് പറയുമ്പോഴേക്കും ശരി ആൻറ്റി ഞാനൊന്ന് കുളിക്കട്ടെ എന്ന് പറഞ്ഞ് കുളിക്കാൻ പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇന്ദ്രൻ സുശീലയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്തിനാണ് അമ്മേ അവളെ ഈ വീട്ടിൽ, അതിന് ഞാൻ കയറ്റിയതല്ലല്ലോ, നീയും കൂടിയും പറഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഇന്നലെ ആരാ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ എന്ത് എന്താ നീ പറഞ്ഞത്? ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് തൻ്റെ അമ്മയോട് തനിക്ക് ചോദിക്കാൻ കഴിയാതെ അവിടെ നിന്നും പോകുന്നു കേട്ടോ.
എന്നാൽ ഈ സമയം ഹർഷ കുളിയൊക്കെ കഴിഞ്ഞ് സുശീല ഇങ്ങനെ ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവർ തമ്മിൽ എന്തായാലും നമ്മുടെ പദ്ധതി കറക്റ്റ് ആക്കണം ആൻറ്റി, എന്തായാലും എല്ലാം വെട്ടി എടുക്കണം. അനുപമ വീട് ഒന്നും കിട്ടാതെ രജിസ്ട്രേഷൻ ഒന്നും നടക്കാതെ എവിടെ നിന്നും പെട്ടിയും കൊടുക്കുകയും എടുത്ത് പോകുന്ന ആ രംഗം ആൻറ്റിക്ക് ഞാൻ കാണിച്ചു തരാം എന്നുള്ള ആ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ സുശീലയ്ക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോഴാണ് സത്യൻ്റെ ആ കയറി വരവ് കേട്ടോ. സത്യൻ്റെ ആ വരവ് കാണുമ്പോൾ ഇന്ദ്രൻ തല ചൊറിയാണ്. ഈശ്വര, അനുപമ യുടെ സ്ഥാനത്ത് ഹർഷയെ വിളിച്ചു കയറ്റിയിരിക്കുകയെന്ന് അവൻ പറയല്ലോ. എന്തായാലും എൻ്റെ മുഖഭാവം മാറ്റണ്ട എന്ന ആ രീതിയിൽ തന്നെ അമ്മേ എന്ന് പറഞ്ഞ ആ വിളി വിളിക്കുമ്പോൾ സുശീല പുറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും സത്യ സത്യ നീ നീ എന്താ ഇന്നലെ പോയതിലേ ഉള്ളൂ, ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ ടൂറൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ സത്യൻ പ്രതിഭയ്ക്ക് തീരെ സുഖമില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇന്നലെ കയറി വൈകുന്നേരം ആകുമ്പോഴേക്കും ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നു എന്ന് പറയുമ്പോൾ ഇതാടാ മറ്റുള്ളവർ പറയുന്ന വാക്കിനൊരു വില കൊടുക്കണമെന്ന് പറയുന്നത്, ഇവിടുന്ന് എടുത്തു ചാടി അങ്ങ് പോകുമ്പോൾ ഇതൊന്നും ഓർമ്മയിലുണ്ടായിരുന്നില്ലേ എന്ന് പറഞ്ഞ് സുശീല വീണ്ടും കുത്തി നോവിക്കാനായിട്ട്. ഇതേ സമയം മതി അമ്മയെ നിർത്തിയേക്ക്, ഇവരൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഇവരൊന്ന് പോയി കിടന്നുറങ്ങിക്കോട്ടെ, എന്തായാലും പ്രതിഭ അവൾക്ക് സുഖമില്ലാത്തതല്ലേ അമ്മ, അവളൊന്ന് പോയി കിടക്കട്ടെ എന്ന് പറയുമ്പോൾ സുശീലയോട് ഇന്ദ്രൻ ഇങ്ങനെ കണ്ണിട്ട് കാട്ടുന്നുണ്ട്, ഇനി എന്ത് എന്നിങ്ങനെ കാണിക്കുമ്പോൾ സുശീല ചോദിക്കുക ചായ എന്തെങ്കിലും വേണോ? വേണ്ട അമ്മേ, ബസ് ഇറങ്ങിയ ഉടൻ തന്നെ ഞങ്ങൾ ചായ കുടിച്ചു എന്ന് പറയണ്ട. ഈ ഒരു വാക്കും കൂടി കേൾക്കുമ്പോൾ സമാധാനത്തോടു കൂടി സുശീല പ്രതിഭയെയും സത്യനെയും പറഞ്ഞു വിടുമ്പോഴാണ് സത്യൻ പറയുന്ന ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ എന്ന്. ആ വെള്ളമെടുക്കാൻ ഹോളിൽ ഇങ്ങനെ വെള്ളമെടുക്കുന്ന സമയത്താണ് ഹർഷയുടെ ഫോൺ അടിക്കുന്നത്. ഹർഷയുടെ ഫോൺ അടിക്കുമ്പോൾ ഹർഷക്കാണെങ്കിലോ യാതൊരുവിധ സമാധാനവുമില്ല. ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഒളിഞ്ഞു നിൽക്കുന്ന ഹർഷ അതെടുക്കണോ വേണ്ടേ, അതെടുക്കണോ വേണ്ടേ എന്ന ആവലാതിയിലാവുമ്പോൾ പ്രതിഭ ആ ഫോൺ ആരുടെ എന്നറിയാൻ വേണ്ടി പ്രതിഭ മുന്നോട്ട് കടന്നു വരുമ്പോൾ ഹർഷ അത് ചാടിയെടുക്കുന്നു. അങ്ങനെ പ്രതിഭ കാണുന്നു. പിന്നീട് സത്യൻ, എടി നീ എന്താടി എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞ് ഹർഷയെ പിടിച്ചു വലിച്ച് പുറത്താക്കാൻ ശ്രമിക്കുമ്പോഴേക്കും പ്രതിഭ, എന്തിനാ സത്യേട്ടാ ഇവരെ തൊടുന്നത്, ഈ വീട്ടിൽ ഇവരിവിടെ വരണമെന്നുണ്ടെങ്കിൽ അമ്മയും ഇന്ദ്രേട്ടനും അറിയാതെ വരില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അങ്ങ് ദേഷ്യം പിടിക്കണം കേട്ടോ സത്യന്. ഇന്ദ്രേട്ടാ അമ്മേ നിങ്ങൾ അറിഞ്ഞിട്ടല്ലേ ഇവരെ ഇവിടെ വിളിച്ചു വരുത്തി അത് പിന്നെ എന്ന് പറഞ്ഞിട്ട്, എന്നാലും എൻ്റെ ഇന്ദ്രേട്ടാ നിങ്ങൾ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല, എൻ്റെ സ്വന്തം ഏട്ടനാണെന്ന് കരുതി പലതും ഞാൻ കണ്ടില്ലെന്ന് കേട്ടില്ലെന്ന് ഞാൻ നടിച്ചു. ആ പാവം അനുചേച്ചിയെ ഈ ഒരു ഇതിലിട്ടിട്ട് പിന്നീട് ഇവരെ ഇവിടെ വിളിച്ചു കൊണ്ടുവരുത്താനാണോ ആളൊഴിഞ്ഞ സമയം നോക്കി ഇവരെ ഇവരുമായി ഇന്ദ്രേട്ടൻ ഛേ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഇനി പ്രതിഭ നമുക്ക് ഈ വീട്ടിൽ നിൽക്കണ്ട, നമുക്ക് ഇറങ്ങാമെന്ന് സത്യൻ പറയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ തല ചൊറിഞ്ഞും കൊണ്ട് ഇന്ദ്രൻ നിൽക്കുമ്പോൾ സുശീലയ്ക്ക് അത് വേണമെന്നുള്ള ആ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ സുശീല നിൽക്കുന്നത്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. സുശീലയുടെ കാലിനടിയിലെ മണ്ണാണ് ഒലിച്ചു പോകുന്നതെന്ന് സുശീല മനസ്സിലാക്കുന്നില്ല. എല്ലാവരെയും ഇറക്കി വിടുമ്പോൾ ഇനി ഹർഷ മരുമകളായി വരും വന്നാലുള്ള സുശീലയുടെ ആ ഒരു സ്ഥിതി, അന്ന് സുശീല അനുപമ എന്ന ആ ഒരു മരുമകൾ എത്രത്തോളം നല്ലതായിരുന്നെന്ന സത്യം സുശീല മനസ്സിലാക്കൂട്ടോ.